രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാഷണൽ സീനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്തിന്റെ I M Gautam Krishna എച്ചിന് രണ്ടാം സ്ഥാനം. ടൈ ബ്രേക്കിലാണ് ഗൗതം രണ്ടാം സ്ഥാനത്തായത്. തമിഴ്നാടിന്റെ ജി എം ഇനിയൻ പി എയുമായി ഗൗതം സമനിലയിലായിരുന്നുവെങ്കിലും പോയിന്റ് നിലയുടെ അടിസ്ഥാനത്തിൽ ഇനിയൻ ചാമ്പ്യൻ പട്ടം നേടുകയായിരുന്നു.
കൊടുങ്ങാനൂർ ദേവനന്ദനത്തിൽ I M Gautam കൃഷ്ണയാണ് കറുപ്പും വെളുപ്പും നിറഞ്ഞ ചെസ് ബോർഡിൽ കരുക്കൾ നീക്കി ദേശീയ തലത്തിൽ ശ്രദ്ധേയനാകുന്നത്. ആന്ധ്രാപ്രദേശിൽ നടന്ന അറുപത്തിരണ്ടാമത് ദേശീയ സീനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ടൈബ്രേക്കിലാണ് Kerala ത്തിന് വേണ്ടി മത്സരിച്ച ഗൗതം അഞ്ചു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് നേടി രണ്ടാം സ്ഥാനത്തെത്തിയത്. ഒരു മലയാളി താരത്തിന്റെ ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും മികച്ച നേട്ടമാണ് ഗൗതം ടൂർണമെന്റിൽ കൈവരിച്ചത്.
എനിക്കും ഫസ്റ്റായ ആൾക്കും ഒമ്പത് പോയിന്റിൽ ടൈ ബ്രേക്കറിൽ കുറവായതുകൊണ്ട് സെക്കൻഡായി. പാട് ടൂർണമെൻ്റ് ആയിരുന്നു, പക്ഷേ നന്നായി കളിക്കാൻ പറ്റി.
സഹോദരൻ ദേവശങ്കറിന്റെ പാത പിന്തുടർന്ന് എട്ടാം വയസ്സിലാണ് ഗൗതം ചെസ്സിന്റെ ലോകത്തെത്തുന്നത്. പരിശീലകരായ ആനന്ദ്, ശ്രീജിത്ത്, ശ്രീനാഥ് നാരായണൻ എന്നിവർ ഗൗതമിന്റെ വിജയത്തിന്റെ ആക്കം കൂട്ടി.
അടുത്തത് ജി എം ആവണം എന്നാണ് എൻ്റെ ലക്ഷ്യം. ജി എം കഴിഞ്ഞിട്ട് two six zero zero rating cross ചെയ്യണം. അത് കഴിഞ്ഞ് two seven zero zero cross ചെയ്യണം. പിന്നെ വേൾഡ് ചാമ്പ്യൻ ആവാൻ ശ്രമിക്കും. അതാണ് അടുത്ത ലക്ഷ്യം.
പന്ത്രണ്ട് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ ഗൗതം മിന്നും വിജയങ്ങളാണ് നേടിയെടുത്തത്.
അണ്ടർ ട്വൽവ് നാഷണൽ ചാമ്പ്യൻ ആയപ്പോഴാണ് ഒരു കരിയർ ബ്രേക്ക് ഉണ്ടായത്. പിന്നെ പിന്നെ കോമൺവെൽത്ത് അണ്ടർ ട്വൽവ് കാറ്റഗറിയിൽ Commonwealth silver, Western Asian champion, അങ്ങനെ കുറേ അണ്ടർ ട്വൽവിൽ ടൈറ്റിൽ കിട്ടിയിട്ടുണ്ട് ഇൻ്റർനാഷണൽ ലെവൽസ്. പിന്നെ സ്റ്റേറ്റ് കുറേ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പും ഫസ്റ്റായിട്ടുണ്ട്.
കൊടുങ്ങാനൂർ ഭാരതീയ വിദ്യാഭവനിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതമിന് മികച്ച പിന്തുണയുമായി അച്ഛൻ ഹരിയും അമ്മ സിമിതയും ഒപ്പം സ്കൂളിലെ അധ്യാപകരും കൂടെ തന്നെയുണ്ട്.
ചേട്ടൻ പഠിപ്പിച്ചിട്ട് തന്നെ സമ്മാനങ്ങൾ കിട്ടി തുടങ്ങിയത് കണ്ടപ്പോഴാണ് നമ്മൾ ചെസ് ഇത്തിരി സീരിയസ് ആയിട്ട് എടുത്തിട്ട് ആ, മത്സരങ്ങളിലേക്ക് കടന്നു. അങ്ങനെ അണ്ടർ എയ്റ്റിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഏറ്റവും ആദ്യം കിട്ടിയത്. അതിനുശേഷം ആ, ശ്രീജിത്ത് സാറിൻ്റെ ശിക്ഷണത്തിൽ അണ്ടർ ട്വൽവ് നാഷണൽ ചാമ്പ്യൻ ആയപ്പോഴത്തേക്കുമാണ് ആ, ഒരു കരിയർ ബ്രേക്ക് ഉണ്ടായത് അവന്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ, ഒരുപാട് ഒരുപാട് അച്ചീവ്മെന്റ്സ് ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ കിട്ടാൻ തുടങ്ങി. വെസ്റ്റേൺ ഏഷ്യൻ ചാമ്പ്യനായി, അണ്ടർ ട്വൽവ് കോമൺവെൽത്ത് സിൽവർ മെഡലിസ്റ്റായി, പിന്നെ അബുദാബി ഗ്രാൻഡ് മാസ്റ്റേഴ്സിൽ ഒരു ജി എം നോം കിട്ടി. ഇപ്പൊ ഇന്റർനാ ഇന്റർനാഷണൽ മാസ്റ്റർ ആണ്. ആ, ഇനി രണ്ട് നോമും ടു ഫൈവും കൂടെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ ആവും.
ചെസ്സിൽ ലോക ചാമ്പ്യൻ പട്ടമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗൗതം തന്റെ ഓരോ കരുക്കളും സസൂക്ഷ്മം നീക്കുന്നത്. Sathyaraj, D D news, Thiruvananthapuram.